തെരുവിൽ അടുപ്പ് പൂട്ടി ചായ കുടിച്ചു പ്രതിഷേധിച്ചു ബ്ലോക്ക് കോൺഗ്രസ്.
കേന്ദ്ര സർക്കാർ തുലയട്ടെ! ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
കേന്ദ്ര കേരള സർക്കാരുകളുടെ പാചകവാതക സിലിണ്ടറുകളുടെ വില വർധനവിലും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരുവിൽ അടുപ്പ് പൂട്ടി ചായ കാച്ചിക്കുടിച്ചുകൊണ്ട് പ്രതിഷേധിച്ചത്. പ്രതിഷേധ സമരം K P C C secretary Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള വില വർധനവിന് നേതൃത്വം കൊടുക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് കൊണ്ട് കഷ്ടപ്പെടുന്ന ജനങ്ങൾ ഈ കഴിഞ്ഞ ഏപ്രിൽ ഒമ്പതാം തീയതി പാചകവാതക സിലിണ്ടറിന് അമ്പത് രൂപ വർദ്ധിച്ചു. എണ്ണൂറ്റി മൂന്ന് രൂപയുണ്ടായ സ്ഥലത്ത് എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയും മൂന്ന് രൂപ ഉണ്ടായിരുന്നത് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇതിനെതിരെയുള്ള മണ്ണാർക്കാട്ടിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ നടത്തുന്ന ഈ ജനകീയ സമരം, സാധാരണക്കാരന് വേണ്ടി നടത്തുന്ന ഈ ജനകീയ സമരത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം തന്നെ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. D C C president A Thankappan, K P C C സെക്രട്ടറിമാരായ സി ചന്ദ്രൻ, തുളസി ടീച്ചർ, രാജേഷ്, ജില്ലാ സെക്രട്ടറിമാരായ അഹമ്മദ് അഷ്റഫ്, പി ആർ സുരേഷ്, വി പ്രീത, നേതാക്കളായ K G Babu, E Sasidharan, Satheesan, Girish Gupta, Naushad Chelancheri, Habibullah Ansari, T K Ippu, Noufal താളിയിൽ, വിജയലക്ഷ്മി, ലൈല, ജയ, ആലീസ് എന്നിവർ പ്രസംഗിച്ചു. വിവിധ പഞ്ചായത്തുകളിലെ മണ്ഡലം പ്രസിഡന്റുമാരും പരിപാടിയിൽ പങ്കെടുത്തു.